Ryo Tatsuki എന്ന പേര് കേൾക്കുമ്പോൾ പലർക്കും ഒരു ഞെട്ടലുണ്ടാകാം. കാരണം സുനാമിയും കോവിഡും ഉൾപ്പെടെ ലോകത്തെ നടുക്കിയ പല ദുരന്തങ്ങളും കൃത്യമായി പ്രവചിച്ച ഒരു ജപ്പാനീസ് പ്രവാചകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ പലപ്പോഴും ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ അവ വെറും യാദൃശ്ചികമായി തള്ളിക്കളയാൻ കഴിയാത്തത്ര കൃത്യത പുലർത്തുന്നുമുണ്ട്. ഇപ്പോൾ Ryo തത്സുകിയുടെ അടുത്ത പ്രവചനം July 5-ന് പുലർച്ചെ 4:18 വരുന്നു എന്ന വാർത്ത ലോകമെമ്പാടുമുള്ള ആളുകളിൽ ആശങ്കയും ആകാംക്ഷയും ഒരുപോലെ നിറയ്ക്കുകയാണ്. ഒരു വലിയ ദുരന്തമാണ് അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ആ ദുരന്തം? എത്രത്തോളം വലുതായിരിക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ? ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ഉത്തരം തേടുകയാണ് ലോകം. ആരാണ് Ryo Tatsuki? Japanese manga artist ഉം പ്രവാചകനുമാണ് Ryo Tatsuki. അദ്ദേഹത്തിന്റെ എനിക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ എന്ന മാൻഗ സീരീസിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. ഈ സീരീസിലാണ് അദ്ദേഹം തന്റെ പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതും. 1999 പുറത്തിറങ്ങിയ ഈ പുസ്തകത്തിൽ വരാനിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഈ പുസ്തകം പുറത്തിറങ്ങിയതിന് ശേഷം നടന്ന പല സംഭവങ്ങളും അതിലെ പ്രവചനങ്ങളുമായി അത്ഭുതകരമായി സാമ്യം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായവ നമുക്കൊന്ന് നോക്കാം. 2011 ഫുകുഷിമ ഭൂകമ്പവും സുനാമിയും ആദ്യം നമുക്ക് നോക്കാം. ഈ ദുരന്തം കൃത്യമായി അദ്ദേഹം പ്രവചിച്ചു. ജപ്പാനെ നടുക്കിയ ഈ ദുരന്തത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. COVID-19 മഹാമാരിയാണ് മറ്റൊരു കാര്യം. 2019 ഒരു പുതിയ വൈറസ് ലോകമെമ്പാടും പടർന്നു പിടിക്കുമെന്നും അത് വലിയൊരു മഹാമാരിക്ക് കാരണമാകുമെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്ന കാര്യമാണ്. ഈ പ്രവചനം COVID-19 കുറിച്ചായിരുന്നു എന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്തു. മൗണ്ട് ഫ്യൂജിയുടെ സ്ഫോടനമാണ് മറ്റൊരു കാര്യം. ജപ്പാനിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ മൗണ്ട് ഫ്യൂജി 2000-ന്റെ തുടക്കത്തിൽ പൊട്ടിത്തെറിക്കുമെന്ന് അദ്ദേഹം പ്രവചിച്ചിരുന്നു. ഭാഗ്യവശാൽ ഈ പ്രവചനം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. എന്നാൽ ഇതിപ്പോഴും ജപ്പാൻകാരുടെ മനസ്സിൽ ഒരു ഭയമായി നിലനിൽക്കുന്നുണ്ട്. Ryo തത്സുകിയുടെ ഏറ്റവും പുതിയ പ്രവചനം July 5-ന് പുലർച്ചെ 4:18 ഒരു വലിയ ദുരന്തം സംഭവിക്കും എന്നാണ്. ഈ പ്രവചനം ലോകമെമ്പാടുമുള്ള ആളുകളിൽ ഉത്കണ്ഠ സൃഷ്ടിച്ചിട്ടുമുണ്ട്. പലരും ഇതിനെ ഗൗരവമായി കാണുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മുൻ പ്രവചനങ്ങൾ പലതും സത്യമായിട്ടുള്ളവയാണ്. എന്നാൽ ഈ ദുരന്തം എവിടെയായിരിക്കും സംഭവിക്കുക? എന്തായിരിക്കും ഇതിന്റെ സ്വഭാവം? ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ വ്യക്തമായ ഒരു ഉത്തരവുമില്ല. സാധ്യതകളെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും നിലവിലുണ്ട്. ചിലർ പറയുന്നത് ഇതൊരു വലിയ ഭൂകമ്പമോ അല്ലെങ്കിൽ സുനാമിയോ ആകാമെന്നാണ്. എന്നാൽ മറ്റു ചിലർ അഗ്നിപർവ്വത സ്ഫോടനമോ കാലാവസ്ഥാ ദുരന്തമോ ആകാം എന്ന് കരുതുന്നുണ്ട്. ഒരുപക്ഷെ ഒരു പുതിയ രോഗമോ സാമ്പത്തിക പ്രതിസന്ധിയോ വരെ ആകാനും സാധ്യതയുണ്ട്.
എന്തായിരുന്നാലും ഈ പ്രവചനം ലോകമെമ്പാടുമുള്ള ആളുകളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. Ryo തത്സുകിയുടെ പ്രവചനങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും അവയെല്ലാം ഒരുപോലെ കൃത്യമാണെന്ന് പറയാൻ കഴിയുകയുമില്ല. ചില പ്രവചനങ്ങൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾക്ക് പിന്നിൽ എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടോ എന്ന് പലരും സംശയിക്കുന്നുമുണ്ട്. ചിലർ അദ്ദേഹത്തിന് അതീന്ദ്രമായ ശക്തികളുണ്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവർ ഇത് വെറും യാദൃശ്ചികമാണെന്നാണ് വാദിക്കുന്നത്. പ്രവചനങ്ങളെ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമുണ്ട്. പ്രവചനങ്ങൾ കേട്ട് പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നുമുണ്ട്. ദുരന്തങ്ങളെ നേരിടാൻ മനുഷ്യന് കഴിയുമെന്നും അതിനു വേണ്ടിയുള്ള മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അവർ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം പ്രവചനങ്ങൾക്ക് മുന്നറിയിപ്പായി എടുത്ത് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ചിലർ വാദിക്കുന്നുമുണ്ട്. Ryo തത്സുകിയുടെ പ്രവചനം ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചാണെങ്കിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അത്തരം സാഹചര്യങ്ങളെ നേരിടാൻ നാം ഓരോരുത്തരും തയ്യാറായിരിക്കണം. ചില കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അറിവ് നേടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദുരന്തങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നത് ഭയം കുറയ്ക്കാൻ സഹായിച്ചേക്കാം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങളും ശ്രദ്ധിക്കണം. തയ്യാറെടുപ്പുകളാണ് മറ്റൊന്ന്. ദുരന്തങ്ങൾ ഉണ്ടായാൽ അത്യാവശ്യ സാധനങ്ങൾ അടങ്ങിയ ഒരു കിറ്റ് തയ്യാറാക്കുക. കുടുംബാംഗങ്ങളുമായി ഒരു എമർജൻസി പ്ലാൻ ചർച്ച ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പരിഭ്രാന്തരാകാതിരിക്കുക എന്നതാണ്. തെറ്റായ വിവരങ്ങൾ വിശ്വസിക്കരുത്. ഔദ്യോഗിക വിവരങ്ങൾ മാത്രം ആശ്രയിക്കുക. മറ്റൊരു കാര്യം, അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക എന്നൊരു പാഠമുണ്ട്. കഴിഞ്ഞ കാല ദുരന്തങ്ങളിൽ നിന്ന് നാം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ അറിവുകൾ ഉപയോഗിച്ച് വരാനിരിക്കുന്ന ദുരന്തങ്ങളെ നേരിടാൻ നമ്മൾ തയ്യാറെടുക്കണം. Ryo തത്സുകിയുടെ പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിയൊരുക്കിയിട്ടുണ്ട്. ഇത് പ്രവചനങ്ങളുടെ ശക്തിയെക്കുറിച്ചും മനുഷ്യന്റെ ദുരന്തങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നാം ഓരോരുത്തരും നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധാലുക്കളാകാനും പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ കൂടുതൽ സജ്ജരാകാനും ഈ പ്രവചനങ്ങൾ ഒരു പ്രചോദനമാകട്ടെ. July 5 പുലർച്ചെ 4:18 എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ നമ്മൾ കാണണം. എന്നാൽ ഭയപ്പെടാതെ ജാഗ്രതയോടെയും കരുതലോടെയും അതിനെ നേരിടാൻ നാം ഓരോരുത്തരും തയ്യാറായിരിക്കണം. ഈ ഒരു പ്രവചനം ഒരു ദുരന്തമായി മാറാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ ഇത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു സൂചന മാത്രമായിരിക്കാം. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ശക്തിപ്പെടുത്തുകയും നല്ലതിനായി പ്രവർത്തിക്കുകയും ഏത് പ്രതിസന്ധിയിലും താങ്ങും തണലുമാകുകയും ചെയ്യുക എന്നതാണ്.